Kerala രാഷ്ട്രീയത്തിൽ ഇന്ന് വാർത്തകൾ സൃഷ്ടിക്കുന്നത് സി എം പി ആണ്. മുന്നണി വിടുന്നതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന തർക്കങ്ങളും ആശയക്കുഴപ്പവും പാർട്ടിയെ പിളർപ്പിന്റെ വക്കിൽ എത്തിച്ചിരിക്കുകയാണോ? തിരുവനന്തപുരത്തെ സി എം പി ഓഫീസിൽ സി പി ജോൺ ഉണ്ട് ഇന്ന് വ്യൂ പോയിന്റിൽ എന്നോടൊപ്പം. Welcome
നമസ്കാരം.
Shri C P John. C M P പിളർന്നു.
സി എം പി ഒന്നും പിളർന്നിട്ടില്ല. സി എം പിയുടെ ചില നേതാക്കന്മാർ വളരെ സംഘടനാവിരുദ്ധമായ രീതിയിൽ ചില നടപടികളെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെ നമ്മൾ പ്രതികരിച്ചു. ഇപ്പം നാളെ നമ്മളിവിടെ കൂടുന്നുണ്ട്, പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ മെമ്പർമാർ കൂടുന്നുണ്ട്. പക്ഷേ സി എം പിയുടെ നേതൃനിരയിലുള്ള ചില ആളുകൾ, അത് നമുക്കത് കാണാതിരുന്നിട്ട് കാര്യമില്ല. സി എം പിയുടെ ഏതെങ്കിലും പ്രവർത്തകരല്ല, സി എം പിയുടെ പിന്നെ സെക്രട്ടറിമാരായിട്ടുള്ള നാല് പേരുണ്ട്. അതിൽ ചില ആളുകൾ കുറേ കാലമായിട്ട് പാർട്ടിക്കകത്ത് ഒരു പൊളിറ്റിക്കൽ ഡിസ്കഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ തെറ്റൊന്നുമില്ല. കാരണം ഒരു പാർട്ടിയാവുമ്പോൾ പൊളിറ്റിക്കൽ ഡിസ്കഷൻ ഒരു പാപമൊന്നുമല്ല, രാഷ്ട്രീയം പറയാം. ആ രാഷ്ട്രീയത്തിൻ്റെ രത്നചുരുക്കം എന്താണെന്ന് പറഞ്ഞാൽ, സി എം പി ഇനി സി പി എമ്മിലേക്ക് തിരിച്ചു പോകണം, അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷിയാണ്. ഇതാണ് ഇവർ കൊണ്ടുവന്നിട്ടുള്ള ഒരു ചർച്ച. അത് നേതൃത്വത്തിൽ രണ്ട് നാല് പേർക്ക് അതിനെ സംബന്ധിച്ച് വളരെ ശക്തമായിട്ടുള്ള അഭിപ്രായമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ആ അഭിപ്രായക്കാരനല്ല, സി എ അജീറും ആ അഭിപ്രായക്കാരനല്ല. ഞങ്ങൾ പറയുന്നത് മറ്റൊന്നുമല്ല, സി എം പി ഉണ്ടാക്കിയതിനൊരു പർപ്പസുണ്ട്. എന്താ പർപ്പസ്? ഒരു ജനാധിപത്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് സി എം പി ഉണ്ടാക്കിയത്. ആ സി എം പിയെ ശക്തിപ്പെടുത്താനാണ് യു ഡി എഫ് നിൽക്കുന്നത്. ഒന്ന്. രണ്ട്, ഇന്ത്യയിലെ മതേതര ശക്തികളുടെയും ഇടതുപക്ഷ ശക്തികളുടെയും ഐക്യം, അതിലൂടെ ഇന്ത്യയുടെ വളർന്നു വരുന്ന വർഗീയതയും ഫാസിസമായി വളരെ വേഗം പരിവർത്തനം ചെയ്തുകൊണ്ട് കൊണ്ടിരിക്കുന്ന ആ വർഗീയ ശക്തികളെയും തടുക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ്, രണ്ട് ധർമ്മങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നത്.
താങ്കൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇപ്പോൾ യു ഡി എഫ് വിടണമെന്ന് ആഗ്രഹിക്കുകയും എൽ ഡി എഫിൻ്റെ ഭാഗമായി നിൽക്കണം എന്ന് താല്പര്യപ്പെടുകയും ചെയ്യുന്നത് കെ ആർ അരവിന്ദാക്ഷൻ നേതൃത്വം കൊടുക്കുന്ന ഒരു വിഭാഗമാണ്.
അതെ,
പക്ഷേ ഈ അരവിന്ദാക്ഷൻ കഴിഞ്ഞ ദിവസം വാർത്താക്കുറിപ്പിൽ പറഞ്ഞത് യു ഡി എഫ് വിട്ടു പോകണമെന്ന് ഞങ്ങൾക്ക് താല്പര്യമില്ല, യു ഡി എഫിൻ്റെ നയപരിപാടികളുമായി മുന്നോട്ട് പോവുക തന്നെയാണ് സി എം പി ഉദ്ദേശിക്കുന്നത് എന്നാണ്. മറ്റു പല കാര്യങ്ങളിലുമാണ് നേതൃത്വവുമായി അഭിപ്രായ വ്യത്യാസമുള്ളതെന്നും ഇപ്പോൾ പാർട്ടിയെ നയിക്കുന്ന എം വി രാഘവന്റെ ചുമതല താൽക്കാലികമായി അരവിന്ദാക്ഷനാണ് എന്ന് വാർത്താക്കുറിപ്പിറക്കുകയും ചെയ്തു. ഇതിനെ അംഗീകരിക്കുന്നുണ്ടോ?
ഈ വാർത്ത അതിനെക്കുറിച്ച് ഞാൻ രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, സി എം പിയെ സംബന്ധിച്ചിടത്തോളം ഇനി ആരൊക്കെ പിന്നെ മതേതര ശക്തികളെ യോജിച്ച് നിൽക്കണമെന്ന് ഒരു ദിവസം പറഞ്ഞാൽ അതിനെ സ്വാഗതം ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഇപ്പം ഇന്നലെ അരവിന്ദാക്ഷൻ പറയാണ് യു ഡി എഫിനെ ശക്തിപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാൻ പാടില്ല എന്ന് ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, പറയണം. പക്ഷെ അദ്ദേഹം എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? Kerala ത്തിൽ സി എം പിക്ക് ഇനി സ്കോപ്പില്ല. അപ്പോൾ C M P C P എമ്മിനോട് കൂടെ ചേരണം. പിണറായി വിജയനെ പോയി ഔദ്യോഗികമായിട്ട് കണ്ടു.
എം കെ കണ്ണനും അതുപോലെ തന്നെ എം എച്ച് ഷാരിയറും അരവിന്ദാക്ഷനും കൂടെ പോയിട്ടാണ് കണ്ടത്. മൂന്ന് പേർക്ക് മൂന്ന് അഭിപ്രായമായിരിക്കാം. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്കകത്ത് എന്താണോ നമ്മൾ പറയുന്നത് അത് തന്നെ പുറത്തു വരണം, ജനങ്ങളെ വഞ്ചിക്കരുത്. അതല്ലാതെ ഒരു സൂത്രത്തിൽ യു ഡി എഫിൽ നിൽക്കുക, എന്നിട്ട് യു ഡി എഫുമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഞങ്ങൾക്ക് പ്രശ്നമുണ്ട് പ്രശ്നമുണ്ട് പ്രശ്നമുണ്ടെന്ന് പറയുക, എന്നിട്ട് കൂടെ വീണ്ടും യു ഡി എഫ് യോഗത്തിൽ പോവുക, കുറച്ച് കഴിയുമ്പോൾ യു ഡി എഫിനെതിരായിട്ട് പറയുക. അങ്ങനെ യു ഡി എഫിനകത്തൊരു ഇറിറ്റേറ്റിംഗ് എലമെൻ്റായിട്ട് നിന്നുകൊണ്ട് കിട്ടുന്ന സന്ദർഭത്തിൽ മാറുക, ഇതായിരുന്നു ടാക്ടിക്സ്, അല്ലെങ്കിൽ ഇതാണ് കുറേ നാളായിട്ട് നടക്കുന്നത്. പക്ഷെ ഞാനിതൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ല, ഞാനിതൊക്കെ പൂർണ്ണമായിട്ട് മൗനം പാലിക്കുകയാണ് ചെയ്തത്. പക്ഷെ താങ്കൾ ചോദിച്ചതുപോലെ ഇന്നലെ ഓപ്പണപ്പ് ചെയ്യാനുള്ള കാരണം, ഇന്നലെ ഒരു പത്രക്കുറിപ്പ് ഇറങ്ങാണ്. ഇന്നലെ വൈകിട്ട് നാലര അഞ്ച് മണിക്ക് ഞാനിവിടെ ഒരു ട്രീറ്റ്മെൻറ്റിലായിരുന്നു, ഒരു നാച്ചുറോപ്പതി അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റിൽ ആയിരുന്നു രണ്ട് മൂന്ന് ദിവസമായിട്ട്. ഞാൻ കണ്ണൂരൊന്നും പോയുമില്ല. ഒരു ട്രീറ്റ്മെൻറ്റ് നടക്കുന്ന ഞാൻ ലീവിലാണ്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി പ്രവർത്തനമൊന്നും കുറച്ച് ദിവസം ഒന്ന് വിട്ട് നിൽക്കുകയാണ്. ഞാൻ അറിയുന്നത് റേഡിയോയിലും ടി വിയിലും കേട്ടിട്ടാണ്. എന്ത് പാർട്ടിയുടെ ആക്ടിംഗ് സെക്രട്ടറി ആയിട്ട് അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറി ആയിട്ട് ഒരാളെ നിശ്ചയിച്ചിരിക്കുന്നു. പാർട്ടിയുടെ ഇരുപത്തേഴ് കൊല്ലത്തെ ഏറ്റവും കൂടുതൽ ത്യാഗം സഹിച്ചിട്ടുള്ള നേതാക്കളൊരാളാണ് സി എ അജീർ. രണ്ട് തവണ യു ഡി എഫിൻ്റെ അഴീക്കോട് സ്ഥാനാർത്ഥിയായിരുന്നു. ആ സി അജീറിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് എന്നെ പോലുള്ള ഒരാൾ മാധ്യമങ്ങളിലൂടെ കേൾക്ക കേൾക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അത് പിന്നെ അംഗീകരിക്കാൻ പറ്റുമോ?
പോളിറ്റ് ബ്യൂറോയിലെ ഭൂരിപക്ഷം അംഗങ്ങളും താങ്കൾ പറഞ്ഞ അഭിപ്രായത്തിന് എതിരാണ്.
വയ്യ.
അതിൽ താങ്കൾക്കൊപ്പമുള്ളത് ഒന്ന് ശ്രീ എം വി രാഘവനാണ്. അദ്ദേഹം താങ്കൾ പറഞ്ഞതുപോലെ ദീർഘനാളുകളായി വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങൾ കാരണം അദ്ദേഹം പാർട്ടിയിൽ സജീവമല്ല. പിന്നെയുള്ളത് പാട്യമാണ്. പാട്യം കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി പാർട്ടിയിൽ സജീവമല്ലാതെ നിൽക്കുന്നു. ഫലത്തിൽ CP John മാത്രമാണ് എതിർപക്ഷത്തുള്ളത്.
അല്ല, സി അജീറുണ്ട്, അജീർ പി ബി മെമ്പറാണ്.
അതെ, അജീറും സി പി ജോൺ.
ശരി, അല്ല പി പി ബിയിൽ പിന്നെ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, അജീറും ഞാനും ആണ്.
അജീറിനെ മാറ്റിക്കൊണ്ടുള്ള നടപടിയാണ് കഴിഞ്ഞ ദിവസം വന്നത്.
അതെ അതെ. അപ്പോൾ അജീറിനെ കൂടെ അങ്ങ് മാറ്റി. അത് ഞാൻ അജീറിനെ മാറ്റണോ വേണ്ടെന്നുള്ളതല്ല, അപ്പോൾ അജീറല്ല ഞാനായാലും ഒരു തെറ്റ് ചെയ്താൽ പാർട്ടിയിൽ നടപടി എടുക്കണം അല്ലേ? പക്ഷെ ആ നടപടി എടുക്കേണ്ടത് എങ്ങനെ? ആ നടപടി എടുക്കേണ്ടത് ഒരു കമ്മിറ്റി ഡിസ്കസ് ചെയ്ത് എന്നോട് ചോദിക്കണ്ടേ? ഒരു ഒരാൾ തെറ്റ് ചെയ്താൽ എന്താണ് സഖാവേ നിങ്ങൾ തെറ്റ് ചെയ്തത് എന്നൊരു വിശദീകരണം ചോദിക്കണ്ടേ? അത് ചോദിച്ച് ആ വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ നടപടി എടുക്കണമെങ്കിൽ തന്നെ ഏത് ഘടകത്തിലാണോ ഏറ്റവും ഏറ്റവും വലിയ ഘടകത്തിൽ ഏതാണോ അയാൾ അംഗമായിട്ടുള്ളത് ആ അംഗ ആ ഘടകത്തിൽ റിപ്പോർട്ട് ചെയ്യണ്ടേ? ഏത് ഘടകത്തിലാണ് അയാൾ അംഗമായിട്ടുള്ളത്? അയാൾ പി ബിയിൽ അംഗമായ പോലെ തന്നെ എക്സിക്യൂട്ടീവിലും സെൻട്രൽ കൗൺസിലും അംഗമാണല്ലേ? അപ്പോൾ സെൻട്രൽ കൗൺസിലിൻ്റെ അംഗീകാരത്തോടു കൂടി അല്ലാതെ ഇപ്പോൾ സി പി എമ്മിൻ്റെ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പറെ പോളിറ്റ് ബ്യൂറോയ്ക്ക് സസ്പെൻഡ് ചെയ്യാൻ പറ്റുമോ?
അപ്പോൾ താങ്കൾ പറയുന്നത് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല ഏറ്റെടുക്കുക എന്ന് പറയുന്നത് അരവിന്ദാക്ഷൻ സ്വയം അവരോധിക്കുകയായിരുന്നു.
ഫലത്തിൽ കാരണം ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ചുള്ള വിമർശനത്തിൻ്റെ ഒരു കാതലാണ്. എന്താണ് കമ്മ്യൂണി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ചുള്ള എം വി ആർ തന്നെ നടത്തിയിട്ടുള്ള മൂന്ന് പ്രധാനപ്പെട്ട വിമർശനങ്ങളും ഒരു സമീപനങ്ങളുമുണ്ട്. ഒന്ന്, ബലം പ്രയോഗിച്ച വിപ്ലവം. അദ്ദേഹം പറഞ്ഞു ബലം പ്രയോഗിച്ച വിപ്ലവം ഇനി ഇന്ത്യയിൽ ബാധകമല്ല എന്ന് പറഞ്ഞു. അതുപോലെ കേന്ദ്രീകൃത ജനാധിപത്യത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. കേന്ദ്രീകൃത ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? പാർട്ടി മെമ്പർമാരുടെ സ്ഥാനത്ത് സെൻട്രൽ കമ്മിറ്റി വരിക. അപ്പം മെമ്പർമാരുടെ മൊത്തത്തിലുള്ള കാര്യത്തിൽ സെൻട്രൽ കമ്മിറ്റി വരുന്നു. സെൻട്രൽ കമ്മിറ്റിയുടെ സ്ഥാനത്ത് എക്സിക്യൂട്ടീവോ പോളിറ്റ് ബ്യൂറോയോ വരിക. അപ്പോൾ ഫലത്തിലെന്തായി? പോളിറ്റ് ബ്യൂറോ എന്ന് പറഞ്ഞാൽ പാർട്ടിയായി. ഇനി പോളിറ്റ് ബ്യൂറോയുടെ സ്ഥാനത്തോ ജനറൽ സെക്രട്ടറിയും വരിക. അപ്പോൾ ജനറൽ സെക്രട്ടറി സമം പോളിറ്റ് ബ്യൂറോ, പോളിറ്റ് ബ്യൂറോ സമം സെൻട്രൽ കൗൺസിൽ, സെൻട്രൽ കൗൺസിൽ സമം പാർട്ടി. അപ്പോൾ സെക്രട്ടറി പാർട്ടിയായി. ഇതിനാണ് സ്റ്റാലിനിസം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ജനാധിപത്യ കേന്ദ്രീകരണത്തിൻ്റെ ഒരു പരിമിതിയാണത്. അപ്പോൾ ആ പരിമിതികളെപ്പോലും മറികടക്കണമെന്ന് പരസ്യമായി പറഞ്ഞൊരു പാർട്ടിയാണ് സി എം പി. നമുക്കറിയാം, എം വി ആറിനെ പുറത്താക്കിയതിനെതിരായിട്ടാണ് സി എം പി രൂപീകരിക്കേണ്ടി വന്നത്.
താങ്കൾ ഈ പറഞ്ഞ രാഷ്ട്രീയ ധർമ്മങ്ങൾ അതിന് വിരുദ്ധമായ ഒരു വിഭാഗം പ്രവർത്തിക്കുന്നു, അവരാണ് പാർട്ടിയിലെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത് എന്നാണ്. അത് പുറമേക്ക് പറയുന്ന കാര്യങ്ങൾ മാത്രമാണെന്നും യഥാർത്ഥത്തിൽ എം വി രാഘവൻ്റെ കുടുംബത്തിലെ അധികാര തർക്കവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് പാർട്ടിയിൽ നിലവിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്നൊരു അഭ്യൂഹമുണ്ട്. അതിൽ പ്രധാനമായി പാപ്പിനിശ്ശേരി വിഷ ചികിത്സാ കേന്ദ്രവും അനുബന്ധ സ്ഥാപനങ്ങളുടെയും അധികാര ചുമതല അദ്ദേഹത്തിൻ്റെ മരുമകനായ കുഞ്ഞിരാമനിൽ നിന്ന് മാറ്റി അദ്ദേഹത്തിൻ്റെ മകനായ ഗിരീഷ് കുമാറിൽ കൊടുത്തതിനുള്ള അതൃപ്തി കൂടി ഇപ്പോഴുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾക്ക്, അതായത് അരവിന്ദാക്ഷൻ വിഭാഗത്തെ ചൊടിപ്പിച്ചിട്ടുണ്ടെന്നാണ്. അത് ശരിയാണോ?
സി പി എമ്മിലുള്ള കാലത്തുണ്ടാക്കിയ എം വി ആർ ഉണ്ടാക്കിയൊരു സ്ഥാപനമാണ് വിഷയവത്സ സൊസൈറ്റി. ആ വിഷയവത്സ സൊസൈറ്റി എം വി ആറും എം വി ആറുമായി ബന്ധപ്പെട്ട ആളുകളുമാണ് അത് കൊണ്ട് നടന്നിട്ടുള്ളത്. അതൊക്കെ അവിടുത്തെ ഡയറക്ടർ ബോർഡ് കൂടി കാര്യങ്ങൾ നിർവഹിക്കുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മളൊരു മാൻഡേറ്റ് ഒന്നും ഇതുവരെ കൊടുത്തിട്ടില്ല. പക്ഷേ ചില തർക്കങ്ങളും കാര്യങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല എന്ന് പറയുന്ന അർത്ഥത്തിലല്ല. ഞാൻ മനസ്സിലാക്കിയത് എം വി ആറിൻ്റെ നിർദ്ദേശമനുസരിച്ച് അദ്ദേഹത്തിൻ്റെ മകൻ ഗിരീഷ് കുമാറാണ് ഇപ്പോൾ അതിൻ്റെ വർക്കിംഗ് പ്രസിഡൻ്റായിട്ട് വർക്ക് ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിലൊന്നും ഞാൻ വാസ്തവത്തിൽ ഇടപെടാറില്ല. എൻ്റെ ഒരു അജണ്ടയല്ല അത്, എൻ്റെ ഒരു വിഷയമേ അല്ല.
പോളിറ്റ് ബ്യൂറോയിൽ നോക്കുമ്പോൾ താങ്കളും അജീറുമാണ് ഒരു ഭാഗത്തുള്ളത്. എന്നാൽ മൊത്തം സ്ട്രെങ്ത് നോക്കുമ്പോൾ അത് ദുർബലമാണ്. സെൻട്രൽ കൗൺസിലിൽ താങ്കളെ അനുകൂലിക്കുന്നവർക്ക് മേൽക്കൈ കിട്ടുമെന്നാണോ?
അതുകൊണ്ടല്ലേ സെൻട്രൽ കൗൺസിൽ കൂടാത്തത്. വളരെ ലളിതല്ലേ?
ജനുവരി ഇരുപത്തിരണ്ടിന് സെൻട്രൽ കൗൺസിൽ കൂടാൻ വേണ്ടി അരവിന്ദാക്ഷൻ തീരുമാനിച്ചിട്ടുണ്ട്.
അല്ലെങ്കിൽ അല്ല അല്ല സെൻട്രൽ കൗൺസിൽ കൂടിയാൽ ഈ തീരുമാനം നടപ്പാക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടല്ലേ സെൻട്രൽ കമ്മിറ്റി കൂടാഞ്ഞത്? അല്ലെങ്കിൽ അത് കൂടിയാൽ മതിയായിരുന്നല്ലോ.
ജനുവരി ഇരുപത്തിരണ്ടിന്
ഇപ്പോൾ തിരിച്ചാന്ന് വിചാരിക്കുക. തിരിച്ചാണെങ്കിൽ സെൻട്രൽ കൗൺസിൽ കൂടുന്നതാണ് എളുപ്പമെങ്കിൽ അതല്ലേ കൂടുക.
ശരി, ജനുവരി ഇരുപത്തിരണ്ടിന് സെൻട്രൽ കൗൺസിൽ കൂടാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് അരവിന്ദാക്ഷൻ പറയുന്നത്. അരവിന്ദാക്ഷൻ വിഭാഗം
ഇപ്പം ഞങ്ങളിപ്പോൾ സെൻട്രൽ കൗൺസിൽ മെമ്പർമാരെ നാളെ വിളിച്ചിട്ടുണ്ട്.
ഇവിടെ പാർട്ടി ഓഫീസിൽ വിളിച്ചിട്ടുണ്ട്. കാരണം ഇരുപത്തിരണ്ട് വരെ നമുക്ക് ഇങ്ങനെ അനന്തമായിട്ട് ചർച്ച കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. ഇന്നിപ്പോൾ പത്തല്ലേ ആയിട്ടുള്ളൂ, ഒമ്പതല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ നാളെ സെൻട്രൽ കമ്മിറ്റി മെമ്പർമാർ ഇവിടെ പാർട്ടി ഓഫീസിൽ വരും, കൗൺസിൽ മെമ്പർമാർ.
സി സി എ അജീറിനെ പുറത്താക്കിയതിനും ജനറൽ സെക്രട്ടറി
പോളിറ്റ് ബ്യൂറോയിൽ നിന്നല്ല, പാർട്ടിയിൽ നിന്നാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അതല്ലേ ഗൗരവമായത്.
അതിന് അതിന് മറുപടിയായിട്ടാണോ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സി വി നാരായണനെ മാറ്റി ഇപ്പോൾ സി എ അജീറിനെ ആ സ്ഥാനത്ത് കൊണ്ടുവന്നിരിക്കുന്നത്?
അത് പിന്നെ സംഭവിച്ചിട്ടുള്ളത്, ഞാനതിൽ ഇടപെട്ടതല്ല. പക്ഷെ അവിടെ പിന്നെ പാർട്ടിയിലെ മഹാഭൂരിപക്ഷ ആളുകളും ഈ തീരുമാനത്തെ എതിർക്കുമ്പോൾ പിന്നെ അങ്ങനെ ചില തീരുമാനങ്ങൾ വരുമല്ലോ. അപ്പോൾ ഞങ്ങളൊന്നും ചർച്ച ചെയ്തെടുത്ത തീരുമാനങ്ങളല്ല. അവിടെ പാർട്ടി ഓഫീസിൽ ജനങ്ങൾ കൂടി നിൽക്കുകയാണ്. ഇവിടെ അതെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ
പോളിറ്റ് ബ്യൂറോയിൽ ഭൂരിപക്ഷം അംഗങ്ങളും എതിരഭിപ്രായവുമായി എതിർപക്ഷത്ത് നിൽക്കുന്നു. അവർ പറയുന്നത് യു ഡി എഫിൽ നിൽക്കാൻ ഞങ്ങൾ തയ്യാറാണ്, എന്നാൽ പാർട്ടി വിരുദ്ധ നടപടികൾ സ്വീകരിച്ചവരെ പുറത്താക്കിക്കൊണ്ട് എം വി രാഘവന് പകരം താൽക്കാലിക ചുമതല അരവിന്ദാക്ഷൻ ഏറ്റെടുത്തുകൊണ്ട് പാർട്ടി മുന്നോട്ട് പോകണമെന്നാണ്. അത് അംഗീകരിക്കാൻ താങ്കൾ അവകാശവാദം ഉന്നയിക്കുന്നത് പോലെ സംസ്ഥാന സമിതിയിൽ സെൻട്രൽ കൗൺസിലിൽ ഭൂരിപക്ഷമുള്ള ആളുകൾ തയ്യാ അഭിപ്രായമുള്ളവർ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ ഫലത്തിൽ സി എം പി പിളർന്നു എന്നാണ്.
എന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ പറയുന്നത് മറ്റൊന്നുമല്ല, ഇതിനുള്ളൊരു പ്രൊസീജിയറുണ്ട്. ഇപ്പം എം പി ആർ എത്രയോ കാലമായിട്ട് സുഖമില്ലാതിരിക്കുക. വാസ്തവത്തിൽ ഇപ്പോൾ അദ്ദേഹത്തിന് പണ്ടുള്ള അത്ര അസുഖമില്ല. പണ്ടുള്ള മീൻസ് ഇപ്പോൾ കഴിഞ്ഞ ഓണക്കാലത്ത് അദ്ദേഹം ഒരു രോഗശയ്യയിൽ നിന്ന് മരണശയ്യയിലേക്ക് തന്നെ പോവുകയാണോ എന്ന് പത്രങ്ങളെല്ലാം ഭയന്നു അല്ലേ?
അതെ,
ഭയങ്കരമായിട്ടുള്ളൊരു ക്രൈസിസ് എം വി ആറിനുണ്ടായി. പക്ഷേ ഇന്നിപ്പോൾ അദ്ദേഹത്തിന് അത്യാവശ്യമൊക്കെ കണ്ടാൽ, ഞാൻ തന്നെ കണ്ടപ്പോൾ എന്നെ കണ്ടപ്പോഴൊക്കെ മനസ്സിലായി, കുറച്ച് സമയമൊക്കെ എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറഞ്ഞു എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ചില കമ്മ്യൂണിക്കേഷൻ കുറച്ചെങ്കിലും ഇപ്പം നടക്കുന്നുണ്ട്. അപ്പോൾ വാസ്തവത്തിൽ ഒരു മൂന്നാല് മാസം മുമ്പുള്ള ക്രൈസിസ് ഇപ്പോൾ ഇല്ല. പിന്നെ ഞങ്ങൾക്കിപ്പോൾ ഒരു ശീലം ഉണ്ടായിട്ടുണ്ട്. എന്താണ്, ഒരു കൂട്ടായ നേതൃത്വത്തിൽ ഡിഫറൻസ് ഉണ്ട്, പൊളിറ്റിക്കൽ ഡിഫറൻസ് ഉണ്ട്. ആ പൊളിറ്റിക്കൽ ഡിഫറൻസ് ഉണ്ടെങ്കിലും ഞങ്ങളുടെ എല്ലാ സമ്മേളനങ്ങളും കാര്യങ്ങളും നടന്നു.
കെ ആർ അരവിന്ദാക്ഷനും അദ്ദേഹത്തെ അനുകൂലിക്കുന്ന വിഭാഗവും പലയിടങ്ങളിലും രഹസ്യയോഗങ്ങൾ ചേർന്ന് കാര്യങ്ങൾ തീരുമാനിക്കുന്നുണ്ട് എന്ന ആരോപണം ഇതിനു മുൻപ് ശ്രീ CP John ഉന്നയിച്ചിട്ടുണ്ട്. അവരുടെ കൂടിയാലോചനകളിൽ ഉയർന്നു വരുന്ന വിഷയം എങ്ങനെ ഇടത് മുന്നണിയിലേക്ക് പോകാം എന്നാണോ?
ഞാനത് ഉന്നയിച്ചതല്ല, വാസ്തവത്തിൽ MediaOne തന്നെയാണ് എന്നോട് ചോദിച്ചത്. ഇതേപോലെ ഈ ഏഴാം തീയതിയാണല്ലോ അവിടെ പി ബി കൂടി എന്ന് പറയുന്നത്. ആറാം തീയതി ആലുവയിലൊരു യോഗം നടന്നു. MediaOne തന്നെ വിളിക്കുന്നത്. ആറാം തീയതി ഗസ്റ്റ് ഹൗസിലൊരു യോഗം നടന്നു. അപ്പോൾ ഞാനതിനോട് പ്രതികരിച്ചത് എങ്ങനെയാണ്, ഈ വാർത്ത തെറ്റാവട്ടെ എന്ന് വിശ്വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് തെറ്റാവണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അങ്ങനെ ഒരു യോഗം ചേരാൻ പാടില്ല. പിന്നെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, ഒരു സഹകരണ സംഘം ഉണ്ടാക്കണം, ഒരു cooperative society, multi state cooperative society ഉണ്ടാക്കണം എന്ന ഒരു പൊതു പുറത്ത് പരസ്യ അജണ്ട വെച്ചുകൊണ്ട് പത്തിരുപത്തിരണ്ട് ആളുകൾ അവിടെ വിവിധ ജില്ലകളിൽ നിന്നും കൂടി. പക്ഷേ എറണാകുളം ജില്ലാ സെക്രട്ടറിയെ വിളിച്ചില്ല, മുൻ ജില്ലാ സെക്രട്ടറിയെ വിളിച്ചു.
എന്ന് പറഞ്ഞാൽ സെലക്റ്റഡ് ആയിട്ടൊരു പത്തിരുപത്തിരണ്ട് പേരെ വെച്ച് ആലുവയിൽ അവിടെ കൂടി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ യോഗത്തിൽ പങ്കെടുത്ത ആളുകളെ കുറിച്ചൊക്കെ എനിക്കറിയാം. കാരണം ആ യോഗത്തിൽ പങ്കെടുത്ത ആൾ തന്നെ, ഞാനങ്ങനെ പറയുന്നത് ശരിയല്ല, എൻ്റെ ഒരു വൈഡ് കോണ്ടാക്റ്റ് കൊണ്ട് അവരപ്പം തന്നെ ഇത് കണ്ടിട്ട് ഇതെന്തൊരു പണി അവിടെ നടക്കുന്നത് എന്ന് ചോദിച്ചു. ഞാനതൊന്നും പരസ്യമായിട്ട് പറയാനോ ഒന്നും തയ്യാറായില്ല. കാരണം അടുത്ത കമ്മിറ്റി വരുമ്പോൾ പറഞ്ഞാൽ മതിയല്ലോ.
അതായത് കുറച്ചധികം കാലമായി സി എം പിക്കുള്ളിൽ ഇതുപോലെ അണ്ടർഗ്രൗണ്ട് വർക്ക് നടത്തുകയാണ് അരവിന്ദാക്ഷനും കൂട്ടരും ഇടതു മുന്നണിയിലേക്ക് പോകാൻ.
ഇത് നത്തിങ് അണ്ടർഗ്രൗണ്ട്, ഓവർഗ്രൗണ്ട് തന്നെയാണ്. അല്ല, അതിൽ it is it is not wrong. ഇപ്പം ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, അല്ല ഏത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ഫോറങ്ങൾ എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ ഫോറമാണ്. പൊളിറ്റിക്കൽ ഡിസിഷൻ എന്താണ് എടുക്കുന്നത് പറഞ്ഞാൽ രാഷ്ട്രീയ ചർച്ചകൾ നടത്തുന്ന സംഘടനയാണ് പാർട്ടി, അല്ലേ? രാഷ്ട്രീയ സംഘടനയാണ്, അല്ലാതെ കേവലം ഒരു ഒരു സ്വാഗത സംഘമല്ലല്ലോ പാർട്ടി. അപ്പോൾ അതുകൊണ്ട് പാർട്ടിയിൽ സി പി എമ്മിനോട് പിന്നെ സി പി എം നല്ല പാർട്ടിയാണ് എന്ന് കരുതുന്ന ആളുണ്ടെങ്കിൽ എനിക്കവരോട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. ഇടതുപക്ഷം മുന്നിലാണ് പ്രവർത്തിക്കേണ്ടത്, യു ഡി എഫിലല്ല പ്രവർത്തിക്കേണ്ടത് എന്ന് വാദിക്കുന്നവരുണ്ടെങ്കിൽ എന്തിനാ അവരോട് വിരോധം വെച്ച് പുലർത്തുന്നു?
അല്ല, അത്തരമൊരു വാദത്തിന് അവരുന്നയിക്കുന്ന ന്യായങ്ങൾ എന്തൊക്കെയാണ്?
ന്യായങ്ങൾ ഒരു വാസ്തവത്തിൽ ആ ന്യായങ്ങളുടെ അടിത്തറ എന്ന് പറഞ്ഞാൽ ആത്മവിശ്വാസക്കുറവാണ്. ഇപ്പോൾ എം വി ആർ എന്ന് പറഞ്ഞാൽ ഈ ആത്മവിശ്വാസത്തിൻ്റെ പര്യായമായിരുന്നു. എം വി ആർ ഇപ്പോൾ ഒരു ഈ മുറിയിലിരിക്കുകയാണെങ്കിൽ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ആത്മവിശ്വാസം പരക്കും, ഈ പൂവിൽ നിന്നൊക്കെ മണം പരക്കുന്ന പോലെ. അപ്പോൾ അതുകൊണ്ട് അതുപോലെ ആത്മവിശ്വാസം പ്രസരിപ്പിക്കാൻ കഴിയുന്ന ഒരു നേതാവായിരുന്നു എം വി ആർ. അദ്ദേഹം ഇരുന്നാൽ മതി, ഒരു സ്ഥലത്ത് ഒരു കസേരയിൽ ഇരുന്നാൽ മതി, എല്ലാവർക്കും ആത്മവിശ്വാസം കിട്ടും. പക്ഷേ ഇന്ന് അദ്ദേഹം വീക്കായപ്പോൾ എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള പലർക്കും ആത്മവിശ്വാസം കുറഞ്ഞു. അപ്പോൾ ഞാനെന്താ ചെയ്യുക, എനിക്ക് എം വി ആറിനെ പോലെ ആവാൻ പറ്റുമോ? എം വി ആറിൻ്റെ അത്രയും കരുത്ത് എനിക്കില്ല എന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ അറിയാം, മറ്റാരെക്കാളും എനിക്ക് തന്നെ അറിയാം. എം വി ആർ അവിടെ, നമ്മളവിടെ. അപ്പോൾ ഞാനിവരോടെല്ലാം സംവദിക്കുന്നത് ഇപ്പം ഈ മാധ്യമ ചർച്ചയിൽ കൂടിയും ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നമുക്ക് കൂട്ടായി നിൽക്കാം. എം വി ആറിന് ഒറ്റയ്ക്ക് തന്നെ പല ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നമുക്ക് കൂട്ടായി നിൽക്കാം. ഇന്ന് സി എം പി ഒരു ചെറിയ പാർട്ടിയാണെങ്കിൽ പോലും പരക്കെ അംഗീകരിക്കപ്പെടുന്നൊരു പാർട്ടിയാണ്.
ഞാൻ ചോദിക്കുന്നത്, ഈ ഒരു ഘട്ടത്തിലും താങ്കൾ ഇങ്ങനെ വിട്ടുപോകാൻ നിൽക്കുന്ന അരവിന്ദാക്ഷൻ വിഭാഗത്തെ ചർച്ചയ്ക്ക് ക്ഷണിക്കുകയാണ്. ഒരു കൂടിയാലോചനയ്ക്കുള്ള സ്പേസ് ഇപ്പോഴും പാർട്ടിക്കകത്തുണ്ട്. പ്രശ്നങ്ങൾ ആ രീതിയിൽ പരിഹരിക്കപ്പെടണമെന്ന ഒരു ആഗ്രഹമാണോ താങ്കൾ പറയുന്നത്?
ഇത് രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ സംഘടനയാണ്. രാഷ്ട്രീയം വേറെയാണെങ്കിൽ കൂടിയാലോചനയ്ക്ക് പ്രസക്തിയില്ല, ഉണ്ടോ? അപ്പോൾ രാഷ്ട്രീയം വേറെയായിട്ടുള്ള ആളുകൾ രാഷ്ട്രീയം തന്നെ വേറെ പറയുക.
താങ്കൾ പറയുന്നത് സി എം പി പിളർത്തിക്കൊണ്ട് പോകണമെന്നല്ല, സി എം പിയിൽ നിൽക്കാൻ താല്പര്യമില്ലാത്തവർ പുറത്തു പോകണമെന്നാണ്.
ഞാൻ ആരോടും പുറത്തു പോകാൻ പറയില്ല. എല്ലാവർക്കും രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ഒരു പാർട്ടി നിൽക്കാന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അതിനല്ലേ ഈ പാർട്ടി ഉണ്ടാക്കിയത്.
പക്ഷേ തൻ്റെ രാഷ്ട്രീയ അഭിപ്രായം ആണ് സംഘടനയിലൂടെ നടപ്പിലാക്കേണ്ടത് എന്ന് വരുമ്പോൾ രാഷ്ട്രീയ അഭിപ്രായത്തിൻ്റെ മേൽക്കൈ എന്താണെന്ന് പരിശോധിക്കേണ്ടത് സെൻട്രൽ കൗൺസിലല്ലേ? ആ സെൻട്രൽ കൗൺസിലിൻ്റെ രാഷ്ട്രീയ അഭിപ്രായത്തിന് കീഴടങ്ങിക്കൊണ്ടാണ് ആൾ പ്രവർത്തിക്കേണ്ടത്.
നിയമസഭയിൽ പ്രാതിനിധ്യമില്ലാത്ത മറ്റൊരു ഘടകകക്ഷിയായ ജെ എസ് എസ് ഇപ്പോൾ യു ഡി എഫിൽ പൊറുതിമുട്ടി ഇനി വേണമെങ്കിൽ ഇടതു മുന്നണിയിലേക്ക് പോകുന്ന കാര്യങ്ങൾ ആലോചിക്കാം എന്ന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. ജെ എസ് എസും രൂപീകരിക്കപ്പെട്ടത് സമാനമായ രാഷ്ട്രീയ സാഹചര്യങ്ങളിലായിരുന്നു. സി പി എമ്മിനോടുള്ള വിരോധം, സി പി എമ്മിലെ ജാതീയമായ വേർതിരിവുകൾക്കെതിരായ പ്രതിഷേധം, ഇങ്ങനെയെല്ലാമാണ്. അവർക്ക് തോന്നുന്നു യു ഡി എഫ് ഒരു കംഫർട്ടബിൾ പ്ലേസ് അല്ല എന്ന്. അങ്ങനെ തോന്നി തുടങ്ങിയിരിക്കുന്നു. ഗൗരിയമ്മയുടെ പല പ്രസ്താവനകളും അത് പുറത്തു കൊണ്ടുവരുന്നുണ്ട്. ഇതുപോലെ സമാനമായ ആലോചനകൾ തങ്ങളുടെ പാർട്ടിയിൽ ഒരു വിഭാഗം ഉന്നയിക്കുന്നു. അങ്ങനെയല്ലേ ഇതിനെ കാണേണ്ടത്?
ഉന്നയിക്കാമല്ലോ, ഉന്നയിക്കുകയും പ്രവർത്തിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുക, അതിനുവേണ്ടി പുറത്തു പോവുകയൊക്കെ ചെയ്യാമല്ലോ. പക്ഷേ അതിനെ ഹൈജാക്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ ഒരു പാർട്ടിയെ.
സെൻട്രൽ കൗൺസിലിലെ തീരുമാനങ്ങൾ എന്താകും? ഈ ഇവരുടെ നടപടികളെ പാർട്ടി വിരുദ്ധമായി കണക്കാക്കി ഇവരെ പുറത്താക്കുക എന്നുള്ളതായിരിക്കുമോ?
ഞങ്ങളങ്ങനെ പുറത്താക്കുന്ന പാർട്ടിയല്ല, ആളുകളെ ചേർക്കുന്ന പാർട്ടിയാണ്. പുറത്താക്കൽ നമ്മുടെ അജണ്ടയല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഡെമോക്രാറ്റിക്കായിട്ട് പ്രവർത്തിക്കുക, ഡെമോക്രസിക്ക് വേണ്ടി പ്രവർത്തിക്കുക, ആ പ്രവർത്തനം ഡെമോക്രാറ്റിക്കായിട്ടും പ്രവർത്തിക്കുക. ഞാൻ ഡെമോക്രസിക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതുകൊണ്ട് താങ്കളെ മർദ്ദിക്കുന്നത് ശരിയാണോ? താങ്കൾ ഡെമോക്രാറ്റിക്കായില്ലേ ഞാൻ അടിക്കുമെന്ന് പറഞ്ഞ ഡെമോക്രസിറ്റിക്കല്ല.
അല്ല, അങ്ങനെ ഡെമോക്രാറ്റിക് ആയിട്ടല്ലല്ലോ ഇപ്പോൾ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയെ മാറ്റിയിരിക്കുന്നത്.
ഏതാ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയെ മാറ്റിയത്?
കണ്ണൂർ ജില്ലാ സെക്രട്ടറി സി വി നാരായണനെ മാറ്റിയത് ജനാധിപത്യപരമായിട്ടല്ലല്ലോ.
അല്ല, കണ്ണൂർ ജില്ലാ കൗൺസിൽ കൂടിയിട്ടാണ്. ഇന്ന് അടിയന്തര ജില്ലാ കൗൺസിൽ കൂടി. അത് ചില അടിയന്തര സാഹചര്യങ്ങളാണ്. ഞാനിപ്പോൾ അതിനൊന്നും എൻഡോഴ്സ് ചെയ്യല്ല. ഞാനിപ്പോൾ എൻഡോഴ്സ് ചെയ്യാൻ ഞാൻ ജനറൽ സെക്രട്ടറി അല്ലല്ലോ.
പാർട്ടിയെ നയിക്കേണ്ട സംസ്ഥാന ജനറൽ സെക്രട്ടറി ഏറെക്കാലമായി രോഗശയ്യയിലാണ്. അദ്ദേഹത്തിന് പാർട്ടിയിൽ സജീവമായി നിൽക്കാൻ കഴിയുന്നില്ല. ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ചുമതലകൾ വഹിക്കാൻ ഒരാൾ ആൾ വേണം എന്ന ആലോചന വളരെ നേരത്തെ ഉണ്ടാകേണ്ടതായിരുന്നില്ലേ?
ആലോചനയുണ്ടല്ലോ. പാർട്ടി രാജൻ സെക്രട്ടറി ആയിരുന്നല്ലോ, ആക്ടിങ് സെക്രട്ടറി. പാട്ടിൻ രാജൻ ഒരു ഘട്ടത്തിൽ ആക്ടിങ് സെക്രട്ടറി ആയിരുന്നു.
അത് മൂന്ന് കൊല്ലങ്ങൾക്ക് മുൻപല്ലേ?
അല്ല, അതെ, മൂന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനൊന്നില്. പിന്നീട് സെക്രട്ടറി സ്ഥാനം വേണ്ടാന്ന് തീരുമാനിച്ച ആരാ? എം വി ആർ അല്ലേ? എല്ലാവരും എം വി ആറിനോട് പലതട്ട പലവട്ടം, ഇപ്പോൾ താങ്കളിത് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം, പലവട്ടം ആക്ടിങ് സെക്രട്ടറി വേണോ എന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു. അദ്ദേഹത്തിന് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? കൂട്ടായ പ്രവർത്തനം. ഉപയോഗിച്ച വാക്കാണ്. ദുർബലനായിരുന്ന സന്ദർഭത്തിൽ പോലും കൂട്ടായ പ്രവർത്തനമാണ് വേണ്ടത്, അല്ലാതെ ഒരാളെ ആക്ടിങ് സെക്രട്ടറി ആക്കലല്ല.
ഇനി അങ്ങനെ ഒരു ആക്ടിംഗ് സെക്രട്ടറി വേണമെന്നുണ്ടെങ്കിൽ കെ ആർ അരവിന്ദനെ അരവിന്ദാക്ഷനേക്കാൾ കൂടുതൽ യോഗ്യനായ വ്യക്തി CP John ആണെന്ന് തോന്നില്ലേ?
ഞാൻ തന്നെ അതങ്ങനെ ഒരു പ്രഖ്യാപിക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അത് ആലോചിച്ചിട്ട് ചെയ്യേണ്ടതാണ്. അതിൽ ഒരു പ്രധാന ഘടകമുണ്ട്. എന്താണ് രാഷ്ട്രീയം തീരുമാനിക്കണം.
എന്നെ ആക്കരുത്. എന്ത് എന്തുകൊണ്ടാണ് എങ്ങനെയാണെങ്കിൽ ഞാൻ സി പി എമ്മിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ എന്നെ ആ തീരുമാനം ഉണ്ടെങ്കിൽ എന്നെ ആക്കാവുള്ളൂ. ഇപ്പോൾ യു ഡി എഫിൽ ഞാൻ നിൽക്കണമെന്നുള്ള ആളാണല്ലോ ഞാൻ. അപ്പോൾ അങ്ങനെ മൊത്തം പാർട്ടി ഞാൻ തീരുമാനിക്കുമ്പോൾ ഞാനാണ് ആവേണ്ടത്. അപ്പോൾ പാർട്ടിയുടെ അല്ലെങ്കിൽ എന്നെ പോലെ ആളാണ് ആവേണ്ടത്. പാർട്ടിയുടെ നയം എന്താണോ അതിനാണ് സെക്രട്ടറി.
ഞാൻ വീണ്ടും ഗൗരിയമ്മയുടെ പാർട്ടി പ്രവർത്തിച്ചതുപോലെ താങ്കളുടെ പാർട്ടി പ്രവർത്തിക്കണമെന്ന് പറയുകയല്ല, മറിച്ച് ഗൗരിയമ്മയുടെ പാർട്ടിയിലും ജെ എസ് എസിലും മുൻപ് യു ഡി എഫ് ഇടണം എന്ന് ആലോചിച്ചവരെ പുറത്താക്കുകയാണ് ആദ്യം ചെയ്തിട്ടുള്ളത്. പിന്നീടൊരു ഘട്ടത്തിൽ നേതൃത്വത്തിന് തന്നെ തോന്നുകയാണ് യു ഡി എഫിൽ നിൽക്കുന്നതിനേക്കാൾ നല്ലത് അതിന് പുറത്തു നിൽക്കുന്നതാണെന്ന്. ആ തരത്തിലുള്ളൊരു അവഗണന ജെ എസ് എസിന് യു ഡി എഫിൽ ഉണ്ടായി എന്നാണ് പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു മതിയായ പൊസിഷൻ കിട്ടാതിരിക്കുന്ന, പരിഗണന കിട്ടാതിരിക്കുന്ന ഒരു സാഹചര്യം യു ഡി എഫിനുണ്ടോ? താങ്കൾ പറഞ്ഞതുപോലെ വിശാലമായ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിൽ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ വർഗീയ ശക്തികളെ അകറ്റി നിർത്താൻ യു ഡി എഫിന് ബലം കൊടുക്കാൻ ഒപ്പം നിൽക്കണം എന്ന ആവശ്യത്തിൽ ഊന്നിയാണോ ഇപ്പോൾ നിൽക്കുന്നത്?
താങ്കൾ ചോദിച്ച പ്രസക്തമായിട്ട് ചോദ്യമാണ്. ഇപ്പം നമ്മളിപ്പോൾ സി എം പി ആയാലും ജെ എസ് എസ് ആയാലും സി എം പി സംബന്ധിച്ചോളം പറയാം, എട്ടാമത്തെ വർഷമാണ് അസംബ്ലിയിൽ ഇല്ലാതിരിക്കുന്നത്. ഈ മെമ്പർഷിപ്പ് ഇല്ല എന്നുള്ളത് എവിടെ? അസംബ്ലിയിൽ. അത് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഇത്രയും ഫീൽ ചെയ്തിരുന്നില്ല. ഭരണത്തിലേക്ക് വരുമ്പോഴോ മറ്റ് കക്ഷികളൊക്കെ ഭരണകക്ഷികളാവുന്നു അല്ലേ? ചില കക്ഷികൾ ഭരണത്തിൽ ക്യാബിനറ്റിലില്ലാത്ത കക്ഷികളാവും. അപ്പോൾ ക്യാബിനറ്റിലില്ലാത്ത ഒരു ഭരണകക്ഷിയായിരിക്കുന്നത് ആദ്യമായിട്ടാണ് സി എം പി. ഒരുപക്ഷെ Kerala രാഷ്ട്രീയത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ക്യാബിനറ്റിലില്ലാത്തൊരു ഭരണകക്ഷി ഉണ്ടാവുന്നത്. എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? Kerala ക്യാബിനറ്റിൽ പ്രാതിനിധ്യമില്ലാത്ത ഒരു ഭരണമുന്നണി കക്ഷി J S S C M P അല്ലാതെ വേറെ ഉണ്ടായിട്ടില്ല. പ്രതിപക്ഷത്തുണ്ടായിട്ടുണ്ട്, അതും സി എം പി തന്നെ ആദ്യം ഉണ്ടായത്. പ്രതിപക്ഷ മുന്നണിയിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ എം വി ആർ തോറ്റപ്പോൾ അതിൽ ഏറ്റവും സജീവമായ പാർട്ടിയായിരുന്നു ഞങ്ങൾ മെമ്പറായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. കാരണം ക്യാബിനറ്റിൽ ഞങ്ങളില്ലല്ലോ. അപ്പോൾ ക്യാബിനറ്റ് ഒരു വലിയൊരു പൊളിറ്റിക്കൽ ബോഡിയും കൂടിയാണല്ലോ, കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ്. അപ്പോൾ അവിടെ ഇല്ലാത്തതുകൊണ്ട് എപ്പോഴും ഞങ്ങൾക്ക് ആക്സസിന് കുറവുണ്ട്, ആക്സസ് കുറവുണ്ട്. അപ്പോൾ ആ ആക്സസ് കുറവിന് വേണ്ടിയാണ് യു ഡി എഫ്. അപ്പോൾ യു ഡി എഫിനകത്തും പലപ്പോഴും യു ഡി എഫിനുണ്ടായിട്ടുള്ള പല പ്രശ്നങ്ങളുടെ, ഞങ്ങളുടെ പ്രശ്നമല്ല, പ്രശ്നങ്ങളുടെയും പേരിൽ യു ഡി എഫ് തരാമെന്ന് പറഞ്ഞിട്ടുള്ള ചില സീറ്റുകൾ തരാതിരിക്കുക, അല്ലെങ്കിൽ അത് കിട്ടാതിരിക്കുക. ഇപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ഒരു പത്ത് നാൽപ്പതോളം സീറ്റുകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ നാലഞ്ച് സീറ്റുകൾ നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ട് കിട്ടാത്തതുമുണ്ട്, അഞ്ചോ ആറോ സീറ്റുകൾ. അപ്പോൾ അതിപ്പോഴാണത് പിന്നെ മുഖ്യമന്ത്രി ഒരു അജണ്ടയായിട്ടെടുത്ത് കഴിഞ്ഞ എട്ടോ ഒമ്പത് തീയതികളിൽ, അല്ല ഏഴ് ആറ് ഏഴ് തീയതികളിൽ സോർട്ട് ഔട്ട് ചെയ്തെന്ന് പറഞ്ഞത്. അപ്പം അതിലൊക്കെ പിണക്കങ്ങളും പരിഭവങ്ങളും എല്ലാം ഉണ്ട്. അതൊന്നും ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
താങ്കൾ പറയുന്ന പോലെ സി എം പിയുടെ രാഷ്ട്രീയം ഒരു തരത്തിലും ഇടതു മുന്നണിയുമായി യോജിച്ചു നിൽക്കാൻ അനുവദിക്കുന്നതല്ല. അതേസമയം തന്നെ കെ ആർ ഗൗരിയമ്മയെ പോലെയും എം വി രാഘവനെയും പോലെയുള്ള പഴയകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ തിരിച്ചു പാർട്ടിയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ സജീവമായ ഒരു സമയമുണ്ടായിരുന്നു. അത്തരത്തിലൊരു രാഷ്ട്രീയ സാഹചര്യത്തിൽ CP John എവിടെ നിൽക്കുമായിരുന്നു?
ഞാൻ സി പി എമ്മിനെ പഠിക്കുന്നൊരു വിദ്യാർത്ഥിയാണ്. അതിൻ്റെ ഒരു വിദ്യാർത്ഥി നേതാവുമായിരുന്നെങ്കിൽ പോലും ഇപ്പോഴും ഞാനൊരു സ്റ്റുഡൻ്റാണ്. ഇപ്പോൾ പിണറായി വിജയൻ ഒരു സത്യം പറഞ്ഞു, ഒറ്റ വരിയിലാണ് പറഞ്ഞത്. പിണറായി വിജയൻ അങ്ങനെ ഒരു കഴിവുണ്ട്. സി ഗൗരിയമ്മയെ പാർട്ടി പുറത്താക്കിയതാണ്, ഒറ്റ വരിയിലാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അതൊരു അസ്പർശ്യതയാണ്, ഔട്ട്കാസ്റ്റ് ആണ്. അപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെടുന്നത് ഒരു സ്റ്റാലിനിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഔട്ട്കാസ്റ്റാണ്, അല്ലേ? അപ്പോൾ ആ ഔട്ട്കാസ്റ്റിനെ ഒരിക്കലും തിരിച്ചെടുക്കില്ല. അപ്പം അങ്ങനെ പാർട്ടിക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല. കാരണം അങ്ങനെ അങ്ങനെയാണത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
അതേസമയം പ്രകാശ് കാരാട്ട് തന്നെ പ്രകാശ് കാരാട്ട് തന്നെ ഗൗരിയമ്മയെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചിരുന്നുവെന്ന് ഗൗരിയമ്മ വെളിപ്പെടുത്തിയിരുന്നു.
ഇപ്പോൾ ഒരു ചെറിയൊരു തമാശ ഞാൻ പറയാം.
തോമസ് ഐസക് പിണറായിയുടെ ദല്ലാളായി എത്തി മുഖ്യമന്ത്രിയാക്കാമെന്ന് വാഗ്ദാനം നൽകിയെന്ന് ഗൗരിയമ്മ വെളിപ്പെടുത്തി.
ഇപ്പം എന്താ നടക്കുന്നതെന്നറിയും എനിക്ക്. ഞാൻ ഗൗരിയമ്മയെ സി പി എമ്മിൽ നിന്നും അവർ പുറത്തു വരുന്ന കാലഘട്ടത്തിൽ അവരുടെ ഒരു അസിസ്റ്റൻ്റായിട്ട് ഞാനും അരവിന്ദാക്ഷനും രണ്ടുപേരും അവരുടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തതാണ് എം വി ആറിൻ്റെ നിർദ്ദേശം അനുസരിച്ച്. ബൈ ചാൻസ് ഗൗരിയമ്മ സി പി എമ്മിൻ്റെ എം എൽ എ ആയിരിക്കുന്ന സമയത്ത്, സമുന്നത നേതാവായിരിക്കുമ്പോൾ അവർ കരുണാകരനൊരു കത്തെഴുതി മുഖ്യമന്ത്രിക്ക്. ആ കത്ത് എന്നെയാണ് ഏൽപ്പിച്ചത്. ഞാനാണ് ഡൽഹി കൊണ്ടുപോയി കൊടുത്ത് മറുപടി വാങ്ങിച്ചു കൊടുത്തു. അന്ന് അദ്ദേഹം നരസിംഹറാവു ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രധാന സംഘാടകനായിട്ട് നിൽക്കുന്നൊരു സമയമാണ്. അത്രയും അടുപ്പം ഗൗരിയമ്മയായിട്ടുണ്ട്. ഇപ്പോൾ ആ പാർട്ടിയോട് സി പി എം എടുക്കുന്നൊരു സമീപനം എന്താ? തോമസ് ഐസക്കിനെയും ബേബിയെയും ബെറ്റിയെയും എല്ലാം വീട്ടിലേക്ക് വിട്ട്, നല്ലൊരു വീട്ടമ്മയാണല്ലോ ഗൗരിയമ്മ, ഒരു വലിയൊരു എന്താ പറയുക ആതിഥ്യ മര്യാദ എന്ന് പറഞ്ഞാൽ ഇത്രയുള്ള ഒരാളെ കാണില്ല. അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അവരോട് നല്ല വാർത്താനങ്ങളൊക്കെ പറഞ്ഞ് ഏ പാർട്ടിയിലേക്കൊക്കെ വരണമെന്ന് പറയുക. എന്നിട്ട് അവരെ ഏതാണ്ട് അവർ അതിന് തയ്യാറാവുന്ന ഒരു പ്രത്യേക മാനസികാവസ്ഥയുള്ളൊരു മഹതിയാണ് ഗൗരിയമ്മ, അല്ലേ? Kerala കണ്ടിട്ടുള്ള ഏറ്റവും വലിയ മഹതികളിൽ ഒരാളാണ്. അത്ര Kerala ചരിത്രത്തിൻ്റെ ഒരു പ്രതീകമാണ് Kerala. അവരുടെ അടുത്ത് പോയിട്ട് കുറേ സെൻട്രൽ കമ്മിറ്റി മെമ്പർമാർ പോയിട്ട് അവരെ ഇങ്ങനെ പൊളിറ്റിക്കലായിട്ട് ഇളക്കുക. എന്നിട്ട് പാർട്ടി സെക്രട്ടറി പറയുക അവരെ പുറത്താക്കിയതാണ്, ആരും പോകണ്ട. അപ്പോൾ ഇതെന്താണ്? വെടക്കാക്കി തനിക്കാക്കുക. അപ്പോൾ ചെറിയ കക്ഷികളെ, പ്രത്യേകിച്ച് സി എം പിയെയും ജെ എസ് എസിനെയും അവർക്ക് വെടക്കാക്കണം. എന്നിട്ട് ആരെങ്കിലുമൊക്കെ വന്ന് ഊരിയെടുക്കണം.
ഈ അഭിമുഖം അവസാനിപ്പിക്കുമ്പോൾ ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കട്ടെ. സി എം പി പിളർന്നു എന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് താങ്കൾ പറയുമോ?
സി എം പി ഇപ്പോൾ ഒരു ക്രൈസിസിലാണ്, സംശയമില്ല. സി എം പിയിൽ ക്രൈസിസ് ഉണ്ട്. അതെങ്ങനെയാണ് സെറ്റിൽ ചെയ്യുക എന്നുള്ളത് ഏതാനും ദിവസങ്ങൾ കൊണ്ട് നമുക്കറിയാം.
ഞാൻ ഒരിക്കൽ കൂടി, പിളർന്നു എന്ന വാർത്ത അടിസ്ഥാനരഹിതമാണോ?
ഇപ്പം പിളർന്നിട്ടൊന്നുമില്ല.
Thank you very much C P John.
Okay, right.